نستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها فكل محدثه بدعه وكل بدعه ضلاله اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون اللهم اجعل هذا الشهر العظيم شاهدا لنا لا شاهدا علينا واجعله حجه لنا لا حجه علينا اللهم تقبل منا صيامنا وقيامنا وسائر عباداتنا يا رب العالمين ും ബഹുമാന്യായ സത്യവിശ്വാസികളെ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് തക്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ് അള്ളാഹു തായല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ റമദാൻ മാസം വിട പറയുകയാണ് റമദാൻ മാസത്തിനെ സ്വീകരിക്കാൻ ലോകത്തുള്ള മുസ്ലിങ്ങൾ വളരെ ആവേശത്തോടും താൽപ്പര്യത്തോടും സന്തോഷത്തോടും കൂടിയാണ് കാത്തിരുന്നത് ഈ ഒരു മാസക്കാലം അവർ അനുഭവിക്കുന്നതും ആ തരത്തിലുള്ള സന്തോഷവും ആനന്ദവും തന്നെയാണ് ഇന്ന് റമദാൻ ഇരുപത്തിയേഴ് അവസാനത്തെ പത്ത് ഏറ്റവും പോരിശയുള്ളതാണ് അതിലെ ഒറ്റയിട്ട രാവുകൾ അതിനേക്കാൾ പോരിശ ഉള്ളതാണ് ലേലത്തിൽ കതിറിന് സാധ്യതയുള്ള ദിവസങ്ങളുമാണ് ഈ ലേലത്തിൽ കതിറിൻ്റെ രാവിൻ്റെ ശേഷം വരുന്ന പകലുകളും ഏറെ പോരിശയുള്ളതും ശ്രേഷ്ഠതയുള്ളതുമാണ് ഇനിയുള്ള ദിവസങ്ങൾ വളരെ കുറച്ചാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസമാണെങ്കിലും അതിനു വേണ്ടി കൂടുതൽ അധ്വാനിക്കണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ് അള്ളാഹു സുബഹാനുഹൂവത്തായാല നമുക്ക് നൽകിയ ഒരു നല്ല കാലമാണ് റമദാൻ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമ്മൾ പലപ്പോഴും അള്ളാഹുവിനോടുള്ള ബാധ്യത പൂർത്തിയാക്കാൻ മറന്നു പോവാറുണ്ട് നമ്മുടെ ജീവിതത്തിൽ കുറ്റങ്ങളും കുറവുകളും സംഭവിക്കാറുണ്ട് ഇങ്ങനെ തിരക്കിനിടയിൽ നമുക്ക് ഒരു വർഷത്തിൽ ഒരു മാസം ഒന്നൊതുങ്ങുവാനും ഒരച്ചടക്കം പാലിക്കുവാനും പോരായ്മകൾ തീർക്കുവാനും ചെയ്തു പോയ പാപങ്ങൾ പുറത്ത് കിട്ടാൻ അള്ളാഹുവിനോട് ദ്വായ ചെയ്യുവാനും ഒക്കെയുള്ള ഒരു പ്രത്യേക കാലമാണ് ഈ റമദാൻ മാസം നമ്മളില്ലേ ഈ ബിസിനസ്സുകാർക്കറിയാം വർഷത്തിലൊരിക്കൽ ഒരു സ്റ്റോക്ക് എടുക്കലുണ്ട് അവരുടെ വസ്തുക്കൾ കച്ചവട സാധനങ്ങൾ എല്ലാം കണക്ക് കൂട്ടി അവിടെ ഉള്ളതും അവിടെ ഡെഡ് സ്റ്റോക്ക് ആയതും അതിൽ നിന്ന് കിട്ടിയ ലാഭവും അവശേഷിക്കുന്ന ഒക്കെ ഒരു കണക്കുകൂട്ടി വ്യവസ്ഥപ്പെടുത്താറുണ്ട് വാഹനങ്ങളുള്ള ആളുകൾ നിയമം അനുസരിച്ച് അതിന്റെ വർഷം പൂർത്തിയാകുമ്പോഴേ അതൊന്ന് വർക്ക്ഷോപ്പിൽ കയറ്റി അതിന്റെ യന്ത്രങ്ങളെല്ലാം ഒന്ന് റിപ്പയർ ചെയ്ത് നന്നാക്കി പിന്നീട് പെർമിഷൻ അപേക്ഷിക്കാറുണ്ട് ഒരു ബ്രേക്കിന് നിർത്താന്ന് പറയും ഇതുപോലുള്ള ഒരു സ്റ്റോക്കെടുപ്പും ഒരു റിപ്പയറും ആണ് യഥാർത്ഥത്തിൽ ഈ റമദാൻ മാസം എന്ന് നാം അറിയണം വ്യക്തികൾക്കും സമൂഹത്തിലെ മുഴുവൻ ആളുകൾക്കും അതിൻ്റെ ഗുണമുണ്ടാകും അള്ളാഹു നമുക്ക് റമദാനിലെ നോമ്പ് നിർബന്ധമാക്കിയിട്ടുള്ളത് നാം തക്കവയുള്ളവരായി തീരാനാണ് എന്ന് ഖുർആൻ പറഞ്ഞു നമ്മൾ പലപ്പോഴും ഹുത്ബയിൽ തന്നെ അത് പറഞ്ഞു ലാൽ കും തക്കോൽ അപ്പോ ഈ കാലഘട്ടത്തിൽ നമ്മുടെ തക്കവ വർദ്ധിച്ചോ അതാണ് നാം ഇപ്പോൾ ആലോചിക്കേണ്ടത് ഈ റമദാൻ നമുക്ക് എന്ത് നൽകി ഈ റമദാൻ കൊണ്ട് നമുക്ക് എന്ത് കിട്ടി ഈ റമദാനിൽ നാം അള്ളാഹുവിനോട് ഏത് വിധത്തിലാണ് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചത് അപ്പൊ തക്കവ വർദ്ധിച്ചു എന്നുള്ളത് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടോ കൂടുതൽ അടുത്തോ കൂടുതൽ ഇബാദത്തുകൾ ചെയ്തോ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വിട്ടുനിന്നോ അങ്ങനെ നമ്മൾ നമ്മെ നന്നാക്കിയോ എന്ന് ആലോചിക്കേണ്ട അവസാന സമയമാണിത് എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് ഇസ്ലാമിന്റെ ഏത് ഇബാദത്തുകൾക്കും അതിന് പല തലങ്ങളുമുണ്ട് അതിന് വിശ്വാസത്തിൻ്റെ തലമുണ്ട് ആത്മീയമായ തലമുണ്ട് ഭൗതിക ശാസ്ത്രപരമായ തലങ്ങളുണ്ട് അതുപോലെ തന്നെ സാമൂഹിക ശാസ്ത്രപരമായ തലങ്ങളുമുണ്ട് വിശ്വാസത്തിൻ്റെ തലമെന്ന് പറയുന്നത് അതൊരു എബാധത്താണ് നമ്മൾ ചെയ്യേണ്ടതാണ് അള്ളാവിൽ നിന്ന് പ്രതിഫലം കാക്ഷിച്ച് ചെയ്യാനുള്ളതാണ് അതാണ് നമ്മുടെ നീയത്ത് അതിന്റെ ഭൗതികമായ രൂപമാണ് നമ്മൾ ഈ ചെയ്യുന്ന അമലുകൾ നിഷ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും അതിന്റെ കർമ്മങ്ങൾ അതിന്റെ ഭൗതികമായ രൂപമാണ് എന്നാൽ അതിന്റെ സാമൂഹിക ശാസ്ത്രപരമായ കുറെ കാര്യങ്ങളുണ്ട് ഇസ്ലാമിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എല്ലാ വിപാദത്തുകളെ കുറിച്ചും ശാസ്ത്രീയവും സാമൂഹിക ശാസ്ത്രീയവുമായ പഠനങ്ങൾ നടന്നിട്ടുണ്ട് ആ പഠനങ്ങളിൽ റമദാൻ നൽകുന്ന സന്ദേശം അത് സാമൂഹിക സുരക്ഷ വളരെ കൂടുതൽ ചിന്തകന്മാരും ഗവേഷകന്മാരും എടുത്തു പറഞ്ഞിട്ടുണ്ട് എന്താണ് വ്രതാനുഷ്ഠാനം നൽകുന്ന സാമൂഹിക സുരക്ഷ എന്ന് അറബിയിൽ പറയും സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയുന്നത് അതെന്താ വ്യക്തികളും വ്യക്തികളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന സ്ഥലത്ത് ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരും അയൽവാസികളുമുണ്ട് നാം നിത്യം കാണുന്ന ആളുകളുണ്ട് പുതുമുഖങ്ങളുണ്ട് ഇവരും നമ്മളും തമ്മിൽ സാമൂഹികമായ ഒരു ബന്ധം എന്താണ് എന്നതാണ് അയാളും ഞാനും തമ്മിലുള്ള ബന്ധം എൻ്റെയും അയാളുടെയും ജീവിതം ജീവിതത്തിലെ അവസ്ഥകൾ ഏറ്റവും വലിയ പ്രശ്നം കഴിവുള്ളവനും കഴിവില്ലാത്തവനും തമ്മിലുള്ള അന്തരം അത് വലുതാണല്ലോ ഒരു യാഥാർത്ഥ്യമാണ് പണമുള്ളവരുണ്ട് പണമില്ലാത്തവരുണ്ട് ജീവിത സൗകര്യങ്ങളെല്ലാം കിട്ടിയവരുണ്ട് അങ്ങനെ കിട്ടാത്തവരുണ്ട് അതൊക്കെ അള്ളാഹു സുബാനു അത്താല നിശ്ചയിച്ച പ്രകാരം ഓരോരുത്തർക്കും കിട്ടും ആ സന്ദർഭത്തിൽ ില്ലാത്തവനെക്കുറിച്ച് ആലോചിക്കുവാനും ഇല്ലാത്തവന് നൽകുവാനും പാവപ്പെട്ടവൻ്റെ പട്ടിണി പാവങ്ങളുടെ വിശപ്പറിയാനും ഒക്കെ ഈ വ്രതാനുഷ്ഠാനം കൊണ്ട് സാധിക്കുന്നു എന്നത് അതിൻ്റെ സാമൂഹികമായ ഒരു ഗുണമായി പല പണ്ഡിതന്മാരും എടുത്തു പറഞ്ഞിട്ടുണ്ട് പല ലേഖനങ്ങളിലും അത് കാണാൻ സാധിക്കും നോമ്പെടുക്കുന്നത് അള്ളാഹിലൊന്ന് കുലി കിട്ടാനാണ് യാതൊരു സംശയവുമില്ല അതിൽ മറ്റ് യാതൊന്നും ചേരാനും പാടില്ല പക്ഷേ അതിന്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന സാമൂഹിക സുരക്ഷാ കാര്യങ്ങൾ വളരെ വലുതാണ് എന്ന് നോക്കൂ ഇഫ്താർ പ്രോഗ്രാമുകളെ കുറിച്ച് അനുകൂലിച്ചും വിമർശിച്ചും ആളുകൾ പറയും അനുകൂലിക്കേണ്ടത് അനുകൂലിക്കാം വിമർശിക്കേണ്ടത് വിമർശിക്കാം പക്ഷെ അതിൻ്റെ നന്മകൾ നമ്മൾ കാണാതെ പോകരുതല്ലോ എന്താ ഇഫ്താർ പാർട്ടികൾ ഇപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മൾ നോമ്പ് തുറക്കാൻ അയൽവാസികളെയും ബന്ധുക്കെയും ഒക്കെ വിളിച്ചു വരുത്തിയാൽ നമ്മുടെ മഹലിലുള്ള ആളുകളൊക്കെ ഏതാനും ദിവസങ്ങൾ ഒരുമിച്ചുകൂടി നോമ്പ് തുറന്നാൽ അതിൽ ആളുകൾ തമ്മിലുള്ള ഹൃദയബന്ധം ശക്തിപ്പെടുന്നുണ്ട് സ്നേഹം പങ്കുവെക്കുന്നുണ്ട് അന്യോന്യം കാര്യങ്ങൾ അറിയുന്നുണ്ട് നമ്മളൊന്നാണ് നമ്മളൊന്നാണ് എന്ന ബോധം കുടുംബത്തിലും അയൽപ്പക്കങ്ങളിലും മഹല്ലുകളിലും ആളുകൾക്കിടയിൽ മൊത്തത്തിലും ഉണ്ടാവുന്നുണ്ട് അത് അതിൻ്റെ ഒരു ഗുണമാണ് അതുകൊണ്ടാണല്ലോ നമ്മുടെ നാട്ടിൽ നോക്കൂ പള്ളിക്കമ്മറ്റികൾ ഇഫ്താർ നടത്തുന്നു രാഷ്ട്രീയ സംഘടനകൾ ഇഫ്താർ നടത്തുന്നു ഭരണകൂടം ഭരണാധികാരികൾ ഇഫ്താർ നടത്തുന്നു പത്രസ്ഥാപനങ്ങൾ ഇഫ്താർ നടത്തുന്നു വ്യവസായികളും വ്യാപാരികളും ഒക്കെ ഇഫ്താറുകൾ നടത്തുന്നു എന്തിന്റെ പേരിലാണ് ഇത് എന്താണ് ഇതിന്റെ ഗുണം അതിന്റെ ഗുണം ഇത് തന്നെയാണ് നമ്മളൊന്ന് കൂടിയിരിക്കാം നമുക്കൊന്ന് വർത്തമാനം പറയാം നമുക്കൊന്നിച്ചൊരു ഭക്ഷണം കഴിക്കാം അത് ഇതിന്റെ ഒരു ഗുണം തന്നെയാണ് അതിൽ വരുന്ന വേസ്റ്റോ അല്ലെങ്കിൽ ദൂർത്തോ അനാവശ്യങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറ്റിവെച്ചുകൊണ്ട് റമദാനിന്റെ ഈ നന്മ ലോകം അംഗീകരിച്ച കാര്യമാണ് മുസ്ലിം ലോകത്തെ വീടെയും അത് കാണാൻ സാധിക്കും നിങ്ങൾ നോക്കൂ പള്ളിയിൽ നോമ്പ് തുറക്കാൻ വരുന്ന ആളുകൾ നമ്മുടെ ഈ പള്ളിയിൽ പോലും പത്ത് നാനൂറ് ആളുകൾ ദിവസം നോമ്പ് തുറക്കേണ്ടത് മകരുഭ് നേരത്ത് ആരാണ് അവര് നമുക്കറിയില്ല എവിടുന്ന് വന്നവരാ അതും അറിയില്ല അതിനാരാ പണം തരുന്നത് അതും നമ്മൾ എഴുതി വെക്കാറില്ല വരുന്നവരെ മുഴുവനും അതിഥികളായി സ്വീകരിച്ച് സ്നേഹത്തോടെ സൽക്കരിക്കുന്ന അതിമനോഹരമായ ഒരു ദൃശ്യമാണ് ഇഫ്താർ എന്ന് പറയുന്നത് അത് അതിൻ്റെ സാമൂഹിക സുരക്ഷ ഭാഗമായി നമ്മൾ കാണേണ്ടതാണ് മനുഷ്യനും മനുഷ്യനും തമ്മിൽ മനുഷ്യപ്പറ്റുള്ള ബന്ധങ്ങൾ ഉണ്ടാകണം അല്ലാതെ വളരെ വരണ്ട ഊഷരമായ മാനസികമായി കടുപ്പം കൂടിയ അവസ്ഥയിൽ ജീവിച്ചിട്ട് കാര്യം മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയല്ലേ അതാണ് അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട അതിൻ്റെ ഒരു ഭൗതികമായ വശം ഹജ്ജിനെ കുറിച്ച് പോലും അ പറഞ്ഞിട്ടുണ്ട് ഫിഹി മനാഫിന്നാസ് ജനങ്ങൾക്ക് അതുകൊണ്ട് ചില ഉപകാരങ്ങളുണ്ട് എന്ന് ജനങ്ങൾക്കുമുള്ള ഉപകാരം ലോകത്തുള്ള മുസ്ലിങ്ങളൊക്കെ പരസ്പരം കാണാനൊരവസരം അവർക്ക് കാര്യങ്ങൾ അറിയാനൊരവസരം ഈ ഹജ്ജിന്റെ വിഭാഗത്തോടൊപ്പം നടക്കുന്നതാണ് അവിടെ നടക്കുന്ന കച്ചവടങ്ങൾ പോലും ലോക വ്യാപാരം അതുപോലും ഹജ്ജിന്റെ മനാഫിയായിട്ട് ഖുർആൻ തഫ്സീറുകളിൽ എഴുതപ്പെട്ടിട്ടുണ്ട് എല്ലാ അമലിനും അങ്ങനെയുണ്ടാകും പിന്നെ ഈ റമദാൻ മാസം ഞാൻ പറഞ്ഞല്ലോ നമ്മളൊന്ന് ഒരുങ്ങേണ്ട കാലമാണെന്ന് താഴെ നിങ്ങൾക്ക് എളുപ്പം ഉദ്ദേശിക്കുന്നു നിങ്ങൾക്ക് പ്രയാസം ഉദ്ദേശിക്കുന്നേയില്ല നമ്മൾ ദീനിനെ അങ്ങനെ മനസ്സിലാക്കണം ദീൻ എളുപ്പമാണ് അള്ളാഹുവിന്റെ നിയമങ്ങൾ പ്രായോഗികമാണ് മനുഷ്യർക്ക് ഉപകാരപ്പെടുന്നതാണ് ഒരു ദീനിയായ ജീവിതം എന്ന് പറഞ്ഞാൽ അതെന്തോ വല്ലാത്തൊരു ബലം പിടിച്ച് മനുഷ്യന് ചെയ്യാൻ കഴിയാത്ത ഭാരമാണ് എന്ന് വിചാരിക്കേണ്ട വളരെ ലളിതമാണ് എവിടെ നമുക്കത് പ്രയാസമായി വരുന്നോ അവിടെ അള്ളാഹു താല അതിന് ഇളവ് നൽകിയിട്ടുണ്ട് അപ്പൊ നോമ്പ് എടുക്കണം രോഗികളെന്ത് ചെയ്യും അവർ പിന്നെ നോറ്റാ മതി പിന്നെ നോക്കാൻ കഴിയാത്തവരെന്ത് ചെയ്യും അവർ ഫിതിയെ കൊടുത്താൽ മതി യാത്രക്കാർ യാത്രക്കാരെന്ത് ചെയ്യും പിന്നെ അവർ നോറ്റുപിട്ടിയാൽ മതി വളരെ പ്രായാധിക്യത്തിലെത്തിയവരും അതുപോലെ ഗർഭിണികളും മുലയൂട്ടുന്ന സ്ത്രീകളും ഇവർക്കൊക്കെ തന്നെ ഇസ്ലാമിൽ ഈ നോമ്പിന് പല വിധത്തിലുള്ള ഇളവ് കൊടുത്തില്ല പിന്നെ എവിടെ ഇസ്ലാം മനുഷ്യന് ഭാരമാകുന്നത് നമസ്കാരവും അങ്ങനെ തന്നെ നമസ്കരിക്കണം നിന്ന് നമസ്കരിക്കണം നിൽക്കാൻ കഴിയില്ലേ ഇരുന്ന് നമസ്കരിക്കാം അതിനു കഴിയിലേക്ക് ഇടന്ന് നമസ്കരിക്കാം അതും ശരിയാവുന്നില്ലെങ്കിൽ മനസ്സിൽ വിചാരിക്കെങ്കിലും ചെയ്തുകൊണ്ട് അവന് നമസ്കാരം പൂർത്തിയാക്കാമെന്നാണ് എന്നാണ് രക്കാത്ത് മുതലുള്ളവൻ കൊടുത്താൽ മതി ഹജ്ജിന് മുതലും അതുപോലെ ആരോഗ്യവും പോയി വരാനുള്ള സൗകര്യവും ഉള്ളത് ചെയ്താലും മതി എത്ര ലളിതമാണ് എത്ര പ്രായോഗികമാണ് എത്ര ആശ്വാസകരമാണ് ഈ ദീൻ എന്ന് നമ്മൾ മനസ്സിലാക്കുക അള്ളാഹു താല് നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത് ീതുപിക്കുമ്പോൾ നിങ്ങൾക്ക് ഭാരം നിങ്ങൾക്ക് ഇടങ്ങേൽ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല എന്നിട്ട് പറയുന്നു നിങ്ങൾക്ക് അള്ളാഹു മാർഗദർശനം നൽകി അതിന് നിങ്ങൾ അള്ളാഹുവിനെ തക്ബീർ ചെയ്യണം പ്രകീർത്തിക്കണം അവന്റെ തക്ബീർ മുഴക്കണം എന്തിന് നിങ്ങൾക്ക് അള്ളാഹു താല ഹിതായു നൽകി അലഹമുല്ല അലഹമില്ല നമ്മൾ അള്ളാഹുവിന്റെ ദീനിൽ വന്നു ചേർന്നു അള്ളാഹുവിന്റെ അടിമകളായി ജീവിക്കണമെന്ന് നമുക്ക് മനസ്സിലായി അതിനനുസരിച്ചുള്ള ജീവിതവും നമ്മൾ നിർവഹിച്ചു പോരുന്നു അലഹദില്ല അള്ളാഹു അതുപോലെ തന്നെ വലി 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 തുക്മിലുൽ നിങ്ങൾ എണ്ണം പൂർത്തിയാക്കുവാനും ആണെങ്കിൽ റമദാനിന്റെ എണ്ണം പൂർത്തിയാക്കി നോമ്പെടുക്കണം എന്നിട്ട് നമ്മൾ അള്ളാവിന് തക്ബീർ ചെയ്യണം പെരുന്നാളിന് തക്ബീർ പറയുന്നില്ലേ ഇപ്പൊ ഇരുപത്തിയൊമ്പതിന്റെ മാസപ്പരവി കണ്ടാൽ പെരുന്നാൾ പ്രഖ്യാപിക്കുന്നതോടുകൂടി അല്ലെങ്കിൽ മാസം മുപ്പത് ഷെവ്വാൽവാ റമവാൻ മുപ്പത് പൂർത്തിയാക്കി നമ്മൾ പെരുന്നാളിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ആ മകരുവോടു കൂടി തന്നെ തക്ബീർ തുടങ്ങും അത് പെരുന്നാൾ നമസ്കാരം ആരംഭിക്കുന്നവരെ തക്ബീറാണ് ആ തക്ബീർ വെറും ഒരു ജീവനില്ലാത്ത തക്ബീർ അല്ല അതിന്റെ ആശയം മനസ്സിലാക്കണം അള്ളാഹുവിനെ നമ്മൾ മഹത്തപ്പെടുത്തുകയാണ് ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു അതിശാസ്ത്രീയമായി അതിസങ്കീർണമായി ഏറ്റവും ഭദ്രമായി ഈ പ്രപഞ്ചത്തെ ആകാശത്തെയും ഭൂമിയെയും ഗോളങ്ങളെയും നക്ഷത്രങ്ങളെയും സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച അള്ളാഹു അള്ളാഹു അക്ബർ ആ അള്ളാഹു നമുക്ക് ഹിദായത്വം നൽകിയിരിക്കുന്നു അള്ളാഹു അക്ബർ അതുകൊണ്ടാണ് നമ്മൾ പെരുന്നാളിന് ഇത്രയധികം തക്ബീർ ചൊല്ലുന്നത് വീടുകളിലും വഴികളിലും പള്ളികളിലും ഒറ്റക്കും കൂട്ടമായും തക്ബീർ ചൊല്ലുന്നതും ഈ ഹിതായത്തിനുള്ള ഒരു നന്ദിയായിട്ടാണ് എല്ലക്കും നിങ്ങൾ നന്ദിയുള്ളവരായി തീരുവാനും വേണ്ടി എന്ന് ഇത് ഈ അവസാന ദിവസങ്ങളിൽ റമദാനിൻ്റെ അവസാന ദിവസങ്ങളിൽ നമുക്ക് ഓർമ്മയുണ്ടാവണം നബിസ്ലമ പറഞ്ഞത് മൻ സ്വാമ റമദാന ഏതൊരാൾ റമവാനിൽ നോമ്പെടുത്തു വിശ്വാസം കൊണ്ടും അള്ളാവിന്റെ പ്രതിഫലം കാഷിച്ചുകൊണ്ടും നോമ്പെടുത്താൽ അവന്റെ കഴിഞ്ഞുപോയ പാപങ്ങൾ അള്ളാഹു താല പുറത്തു തരുന്നതാണ് എന്ന് നമ്മളൊക്കെ തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുന്ന ആളുകളാണ് ആ തെറ്റുകുറ്റങ്ങൾ നമുക്ക് മാപ്പാക്കി കിട്ടാനുള്ള ഒരു വേളയാണ് ഈ റമവാൻ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്നത് നമുക്ക് പുറത്തു തരാൻ തയ്യാറാണ് എന്ന് അള്ളാഹു നമ്മോട് പറയുന്നു അതിന് നാം തയ്യാറുണ്ടോ എന്നതാണ് നാം അതിന് തയ്യാറായാൽ മൻ ഔ ഏതൊരു മനുഷ്യൻ ആണാവട്ടെ പെണ്ണാവട്ടെ നല്ല കാര്യങ്ങൾ കൂടി ചെയ്താൽ ഹയാത്തൻ തൊയ്യത അവനെ നല്ല ഒരു ജീവിതം നാം ജീവിപ്പിക്കും അജുറഹും അവർക്ക് അവർ ചെയ്യുന്നതിൽ ഏറ്റവും നല്ല പ്രതിഫലം അവർക്ക് പ്രതിഫലമായി നൽകുകയും ചെയ്യുമെന്ന് ആണാവട്ടെ പെണ്ണാവട്ടെ കൂടി സൽക്കർമ്മങ്ങൾ ചെയ്താൽ അവർക്ക് അള്ളാഹു താല നല്ല ഒരു ജീവിതം നൽകും അവർക്ക് അവർ ചെയ്ത കർമ്മങ്ങളിൽ ഏറ്റവും നല്ലത് അവർക്ക് പ്രതിഫലമായി കൊടുക്കുകയും ചെയ്യും എന്താ ഈ നല്ല ജീവിതം നല്ല ജീവിതത്തിൽ ഏറ്റവും പ്രധാനം മനസ്സമാധാനമുള്ള ഒരു ജീവിതമാണ് മനസ്സമാധാനം പണവും പ്രതാപവും അധികാരവും ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ വരുന്നതാണ് ഒന്നാമത്തേത് മനുഷ്യൻ്റെ മനസ്സമാധാനമാണ് അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ കഴിഞ്ഞല്ലോ എന്നൊരു സമാധാനമാണ് ഇന്നും ഒരു പാവം മനുഷ്യനെ ഞാൻ കണ്ടു ഒരു പാവം മനുഷ്യ വടിയൊക്കെ കുത്തിപ്പിടിച്ചു വരുന്ന സുഖമില്ലാത്ത ആള് ഒരുപാട് പ്രയാസങ്ങളുള്ള ആൾ അദ്ദേഹം രണ്ട് കാര്യം പറഞ്ഞു എനിക്ക് അലഹമദില്ല എന്ന് എത്രയോ പറയാനുള്ള അവസരമുണ്ട് ഒന്ന് അലഹമദില്ല ഇപ്പോഴും എനിക്ക് വിപാദത്തുകൾ ചെയ്യാൻ കഴിയുന്നുണ്ട് എന്ന് നിസ്കരിക്കാനും നോമ്പിടിക്കാനും ഒക്കെ കഴിയുന്നുണ്ട് എന്ന് രണ്ടാമത്തെ അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പാവമാണ് എന്റെ മക്കൾ എല്ലാവരും ദീനിയായി ജീവിക്കുന്നുണ്ട് അതും എനിക്കൊരു സന്തോഷമാണ് എന്ന് അപ്പൊ എന്നതിൽ ഒരു മനുഷ്യന്റെ സന്തോഷകരമായ നല്ല ജീവിതം എന്നത് ഈ മനസ്സംതൃപ്തി തന്നെയാണ് അത് കഴിഞ്ഞാൽ ബാക്കിയാണ് ഈ പറയുന്ന ഭൗതികമായ കാര്യങ്ങളൊക്കെ എന്ന് നമ്മൾ മനസ്സിലാക്കണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എല്ലാ നന്മകൾക്കും ഏറ്റവും നല്ലതിന്റെ പ്രതിഫലം അള്ളാഹുത്തായ നമുക്ക് നൽകും എന്നും ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് അപ്പം നമുക്ക് ജിയാതെ തക്കുവ തക്കുവ വർദ്ധിക്കുക എന്നത് ഉണ്ടായോ എന്ന് നോക്കണം സാമൂഹിക സുരക്ഷ അപ്പം അതിലാണ് ഞാൻ ഈ ഇഫ്താർ പറഞ്ഞത് അതുപോലെ തന്നെയാണ് നമ്മൾ ദാനം ചെയ്യുന്നത് സക്കാത്ത് കൊടുക്കുന്നത് സദക്ക ചെയ്യുന്നത് ഇപ്പം ആ ഫിത്തർ സക്കാത്ത് വരുന്നു ഫിത്തർ സക്കാത്ത് മിക്കവാറും എല്ലാ ആളുകളും കൊടുക്കേണ്ടതാണ് അന്നന്നത്തെ ഭക്ഷണത്തിനും മറ്റത്യാവശ്യത്തിനും പണം കഴിച്ച് ബാക്കിയുള്ള ആളുകളൊക്കെ ഭിത്തൃതക്കാത്തു കൊടുക്കണം ഒരു മനുഷ്യൻ്റെ ഒരൊറ്റ ആളുടെ കൈകൊണ്ട് കോരിയാൽ നാല് കോരൽ അതാണ് ഒരു സാഴ് എന്ന് പറയുന്നത് അത്രയും ധാന്യമാണ് നമ്മൾ നൽകേണ്ടത് നബ്സല്ലാസ്സലമിന്റെ കാലത്ത് അവരുടെ പ്രധാന ഭക്ഷണങ്ങളായ അവര് പിന്നെ ഈത്തപ്പഴവും മുന്തിരിയും പാൽക്കട്ടിയും യവവും മറ്റൊക്കെ കൊടുത്തിരുന്നു അത് ഹദീസിന്റെ വിശദാംശത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞത് അതിന്റെ അർത്ഥം ഓരോ പ്രദേശത്തെയും പ്രധാന ഭക്ഷണം എന്നാണ് അപ്പൊ നമുക്കിവിടെ അരിയാണ് പ്രധാന ഭക്ഷണം അത് നൽകണം അത് കിലോ എത്ര കിലോ എത്ര എന്നല്ല കൊല്ലും സംശയം ആളുകൾക്ക് കിലോ അല്ല റസൂർ സല്ലാ അല്ലൈസ് പറഞ്ഞത് അളവാണ് ആ അളവ് എത്രയുണ്ടോ അത്ര കൊടുക്കണം ഇപ്പൊ ഒരൊറ്റ മനുഷ്യന്റെ കയ്യിൽ നമ്മളെ ചില അരി എടുത്താൽ രണ്ടര കിലോ ഉണ്ടാവും ചില അരി എടുത്താൽ രണ്ടര ഇരുന്നൂറ് ഉണ്ടാവും ചില അരി എടുത്താൽ മൂന്ന് കിലോ ഉണ്ടാവും അത് എത്ര എന്നത് അളവാണ് നോക്കേണ്ടത് ഏതാണ്ട് ഒരു രണ്ടര ഇരുന്നൂറ് മുതൽ ഒരു രണ്ടര കിലോ വരെ ഒക്കെ ആണെങ്കിൽ മിക്കവാറും ആളുകൾ അളന്ന് നോക്കിയിട്ട് പറയുന്നത് അത് നാല് വാരലുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഒരു സാഴ ഉണ്ട് എന്നാണ് അത് മനുഷ്യർക്ക് അവർ ഭക്ഷിക്കുന്ന ഭക്ഷണമാവണമെന്നേ ഉള്ളൂ ഏറ്റവും നല്ലതാവണം എന്നില്ല ഏറ്റവും മോശമായത് കൊടുക്കേണ്ടതുമില്ല പെരുന്നാളിന്ന് തിന്നുന്നത് തന്നെയാവണം എന്നുമില്ല ആളുകൾക്ക് ഭക്ഷണമായി കഴിക്കാൻ പറ്റുന്ന സാധനമാണ് കൊടുക്കേണ്ടത് അത് പെരുന്നാൾ നമസ്കാരത്തിന്റെ മുമ്പായി കൊടുക്കണം പെരുന്നാളിന്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പും അത് നൽകാവുന്നതാണ് സഹാബത്ത് അങ്ങനെ ചെയ്തിരുന്നു അത് നമ്മൾ ഒരു പ്രദേശത്തുള്ള ഒരു വ്യക്തിയോ ഒരു മഹല്ലോ ഒരു സംഘമോ അത് ശേഖരിച്ച് വിതരണം ചെയ്യുന്നതാണ് പെരുന്നാൾ ദിവസവും തലേ ദിവസവും ആളുകൾ യാചിച്ച് നടക്കാതിരിക്കാൻ ഏറ്റവും നല്ലത് അത് വാങ്ങുന്നതും അത് വാങ്ങുന്നതും മിസ്കീൻ ആയിരിക്കണം തുഴ്മത്തല്ലിൽ മസാക്കിയൻ മിസ്കീൻമാർക്കുള്ള ഒരു ഭക്ഷണമാണ് തുഹറത്തല്ലിൽ സ്വായ്മീവ തോമത്തല്ലിൽ മസാഖ്യൻ നോമ്പുകാരനുള്ള ഒരു ശുദ്ധീകരണവും പാവപ്പെട്ടവർക്കുള്ള ഭക്ഷണവുമാണ് എന്നാണ് ചിലപ്പോൾ അത് വാങ്ങുന്ന ആൾ കൊടുക്കാൻ കഴിയുന്ന ആളുണ്ടാവും അത് കൊടുത്തോട്ടെ പക്ഷെ വാങ്ങുന്നത് മിസ്കീൻ ആയിരിക്കണം മിസ്കീൻ എന്നൊക്കെ പറഞ്ഞാൽ പാവങ്ങൾ ദരിദ്രര് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ എന്നാണ് അത് നൽകുന്നത് ഈ വിധത്തിൽ അന്ന് പെരുന്നാൾ രാവിലെ മകരുബോടു കൂടി ജീവനുള്ള എല്ലാ ആളുകൾക്കും നമ്മൾ അത് നൽകണം ഒരാൾ ഒരു പിതാവാണെങ്കിൽ അയാൾ അയാൾക്കും അയാളുടെ ഭാര്യക്കും അയാളുടെ കുട്ടികൾക്കും അയാളെ ചെലവിൽ കഴിയുന്ന എല്ലാവർക്കും വേണ്ടി ഈ ഒരു സായു വീതം ഫിത്തർ സക്കാത്ത് നൽകണം ഒരാളുടെ സ്ഥലത്ത് അയാൾ ജീവിക്കുന്ന സ്ഥലം പെരുന്നാളിന് അവിടെയാണോ അവിടെയാണത് കൊടുക്കേണ്ടത് അവിടെയാണത് കൊടുക്കുക ഇനി അവിടെ അത് വാങ്ങാൻ ആളില്ലെങ്കിലോ അത് കൊടുക്കാൻ സംവിധാനമില്ലെങ്കിലോ അത്യാവശ്യക്കാരില്ലെങ്കിലോ മറ്റു പ്രദേശത്തേക്കും അത് എത്തിച്ചു കൊടുക്കാം പക്ഷേ പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് അത് വിതരണം ചെയ്തിരിക്കണം പിന്നെ പെരുന്നാൾ നമസ്കാരത്തെ പെരുന്നാളിൻ്റെ ചില കാര്യങ്ങൾ കൂടി ഇന്ന് പറയാണ് അതായത് ഇപ്പം നമ്മുടെ നാട്ടിൽ ആകെ ലഹരി വ്യാപനമായല്ലോ വല്ലാത്തൊരു പ്രയാസവും പ്രതിസന്ധിയുമായല്ലോ ലഹരി വ്യാപനത്തിനെതിരെ ഈദ്ഗാഹുകളിൽ പള്ളികളിലൊക്കെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട് അത് വളരെ അത്യാവശ്യമാണ് കാരണം ആരെ എല്ലാം കിട്ടുമ്പോൾ ഏതെല്ലാം ആളുകളുടെ അവരെ കൂട്ടി ലഹരിക്കതിൽ പ്രവർത്തിക്കണം സർക്കാർ അത് പറഞ്ഞപ്പോഴ് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ച് നമ്മൾ അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാ മുസ്ലിം സംഘടനകളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്തിട്ടുമുണ്ട് അപ്പം നമ്മളും അക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണം എന്നുകൂടി സൂചിപ്പിക്കുകയാണ് പെരുന്നാൾ ദിവസം നല്ല ഭക്ഷണം നല്ല വസ്ത്രം കുട്ടികൾക്ക് സന്തോഷം പ്രായമായവരെ ചെന്ന് സന്ദർശിക്കൽ കുടുംബങ്ങളെ കാണൽ ഇതൊക്കെ അതിൻ്റെ നന്മകളാണ് അതിലും ഞാൻ നേരത്തെ പറഞ്ഞ ഈ സാമൂഹിക സുരക്ഷിതത്വ ബോധം വർദ്ധിക്കുന്നതാണ് അതും നമ്മൾ ശ്രദ്ധിക്കണം അതോടൊപ്പം ഈ കാലത്ത് നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചും നമുക്ക് ഓർമ്മയുണ്ടാകണം ഇന്ന് ഇപ്പോൾ ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഖിരാതമായ ഒരവസ്ഥ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യണം ഇപ്പോഴും ദ ചെയ്യണം പെരുന്നാളിനും ദ ചെയ്യണം നോമ്പിനും ദ ചെയ്യണം എപ്പോഴും ദ ചെയ്യണം അതാവും ശുഭാനുഭവത്തായാലും പൊരുതുന്ന പലസ്തീൻ ജന ജനതയ്ക്ക് വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മറ്റൊരു കാര്യം ഓൾ ഇന്ത്യ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് നമ്മോട് ഇന്ന് പറയാൻ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ പള്ളികളും മദ്രസകളും കബർസ്ഥാനുകളും ഒക്കെ ഉൾക്കൊള്ളുന്ന വക്കഫ് സ്ഥാപനങ്ങളിലേക്ക് കടന്നു കയറാൻ വേണ്ടി വക്കഫ് നിയമം ഭേദഗതി ചെയ്യാൻ പാർലമെന്റിൽ കൊണ്ടുവരികയും അത് നിയമമാക്കാൻ പോവുകയും ചെയ്യുമ്പോൾ അതിനെതിരെയുള്ള നമ്മുടെ വികാരം നമ്മുടെ പ്രതിഷേധം അതിലേറെ നമ്മുടെ പ്രാർത്ഥന ഉണ്ടായിരിക്കേണ്ടതാണ് അള്ളുഭാനുവത്താല ആ മുസ്ലീബത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തെയും രാജ്യത്തെ മുസ്ലിങ്ങളെയും കാത്ത് രക്ഷിക്കുമാറാവട്ടെ നാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വളർന്നു വരുന്ന ചിലരൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിരോധം വിദ്വേഷം വർഗീയത അസഹിഷ്ണുത അകറ്റൽ വെറുപ്പ് തുടങ്ങിയത് സമൂഹത്തിന് വമ്പിച്ച നാശങ്ങൾ ഉണ്ടാക്കും നാം ജീവിക്കുന്ന നാട് ബഹുസ്വരതയുടെ നാടാണ് പല ജാതികളും പല മതങ്ങളും പല വിശ്വാസികളും ഒരേ മതത്തിൽ തന്നെ പല കാഴ്ചപ്പാടുള്ളവരുമുള്ള ഈ നാട്ടിൽ അവനു വന്നെ ശരിയാണ് എന്ന് തോന്നുന്നത് അംഗീകരിച്ച് ജീവിക്കുകയും അത് ശാന്തമായ നിലക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു പറഞ്ഞുകൊടുക്കുകയും ആരും ആരെയും ഉപദ്രവിക്കാതെയും കലഹിക്കാതെയും അകറ്റാതെയും വെറുക്കാതുകയും ജീവിക്കുകയും ചെയ്യുക എന്നത് നിലനിൽപ്പിൻ്റെ ആവശ്യമാണ് അതും നാം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ് അള്ളാഹു സുബാനുഭവത്തായാല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ അല്ലാമീൻ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ് ഈ ഒരു നല്ല കാലം നമ്മിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന സന്ദർഭത്തിൽ അടുത്ത വർഷത്തേക്ക് നമ്മൾ ഉണ്ടാകുമോ എന്ന് അറിയാത്ത ഈ ഒരു സാഹചര്യത്തിൽ നാം ഇനിയുള്ള സന്ദർഭങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം ദിവസങ്ങളെക്കുറിച്ച് പലരും പറയാറുണ്ട് കഴിഞ്ഞുപോയ ദിവസം ഇപ്പോഴുള്ള ദിവസം വരാനുള്ള ദിവസം എന്നൊക്കെ കഴിഞ്ഞുപോയ പോയ ദിവസത്തെക്കുറിച്ച് പറയും യൗമുൻ മഫ്കൂദ് നഷ്ടപ്പെട്ടു പോയി അത് പോയി അത് പോയി അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് ഇനി യാതൊന്നും ചെയ്യാനില്ല പിന്നെയുള്ളത് ഇതാണ് ഈ യൗമുൻ മഷൂദ് എന്ന് പറയുന്ന നമ്മൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ദിവസം ഇപ്പോൾ നമുക്ക് പലതും ചെയ്യാനുണ്ട് അതുപോലെ തന്നെ വരാനിരിക്കുന്ന ദിവസം ഏറ്റവും പ്രധാനമായി യൗമുൻ മൗഊദ് ഹരീഫിലും ഖുറാനിലും ഒക്കെ പ്രയോഗിച്ച ചില വാക്കുകളെ ചില പണ്ഡിതന്മാരിങ്ങനെ ക്രോഡീകരിച്ച് ഓരോന്നും വിശദീകരിച്ച് എഴുതിയെന്നേ ഉള്ളൂ അതായത് അള്ളാഹു സുബാനുവല നമ്മെ പരലോകത്ത് ജീവിപ്പിക്കുന്ന ദിവസം ആ വാഗ്ദാനം ചെയ്ത ദിവസം അവിടെ രക്ഷപ്പെടുവാൻ വേണ്ടി നമ്മൾ ഇനിയുള്ള സന്ദർഭങ്ങളിൽ പണിയെടുക്കുക അള്ളാഹുത്തായാല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ ഞാൻ സക്കാത്ത് ജക്കാത്ത് സക്കാത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴേ ഞാൻ സൂചിപ്പിച്ചു ഈ പെരുന്നാളിൻ്റെ ദിവസവും അതിൻ്റെ തല ദിവസവും യാചിച്ചു വരുന്ന രൂപം ഇല്ലാതാക്കാൻ ശ്രമിക്കണമെന്ന് അതിൽ ജക്കാത്തും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ ഈ ഏരിയയിൽ തന്നെ കാത്ത് കൊടുക്കുന്ന ഒരു മുതലാളിയുടെ വീട്ടിൻ്റെ അടുത്തും പുറത്തും ഒക്കെ ആളുകൾ തടിച്ചു കൂടിയിട്ട് ഇങ്ങനെ പൈസ കൊടുക്കുന്നത് ഇവരാണെ മണിക്കൂറുകളോളം വെയിലത്ത് നിന്നിട്ടാണ് അത് വാങ്ങാൻ വരുന്നത് അത് വളരെ മോശമായ ഒരു രീതിയാണ് അങ്ങനെയല്ലേ വേണ്ടത് ഇനി അയാൾക്ക് നേരിട്ട് കൊടുക്കണോ അത് എത്തിച്ചു കൊടുത്തോട്ടെ ബാങ്കിൽ കയച്ചു കൊടുത്തോട്ടെ കവറിലിട്ട് വീട്ടിൽ കൊടുത്തയച്ചോട്ടെ അതിനൊന്നും ഒരു പ്രശ്നവും ഇല്ലല്ലോ ഈ രീതി പാടില്ലാത്തതാണ് ഇതിപ്പോൾ അത് വളർന്നു വരുന്നതിന് ഇന്നൊരാൾ അയച്ചു തന്നൊരു ചിത്രം അടുത്ത സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകളെ പ്രത്യേകിച്ച് പർദ്ധയിട്ട പെണ്ണുങ്ങളെ വാനിൽ കയറ്റിക്കൊണ്ടുവന്ന് ഓരോ സ്ഥലത്തും അങ്ങനെ വ്യാപിപ്പിക്കുകയാണെന്നാണ് വിന്യസിപ്പിക്കുക രണ്ട് പെണ്ണുങ്ങൾ അവിടെ മൂന്ന് പെണ്ണുങ്ങൾ ഇന്നൊരു വൈകുന്നേരം ഈ കൊണ്ടുവന്ന ആൾ ഈ കാശൊക്കെ കളക്ട് ചെയ്ത് അവർക്കൊരു ദിവസത്തെ കൂലിയും കൊടുക്കും എന്നാണ് തന്നെ ഒരു വ്യവസായമാകുന്നു നമ്മുടെ നാട്ടിലേക്ക് ജക്കാത്തിന് വേണ്ടി ആളുകളെ കൊണ്ടുവരിക അത് നമ്മുടെ നാട്ടിലെ ആളുകൾ ജക്കാത്ത് കൊടുക്കുന്നുണ്ടാണ് അപ്പോൾ ആ ഒരു രീതി ഒഴിവാക്കിയിട്ട് ആളുകൾക്ക് അത് കൂടുതൽ കിട്ടുന്ന വിധത്തിൽ ഉപകാരപ്പെടുന്ന വിധത്തിൽ കാത്തു കൊടുക്കാനുള്ള സംവിധാനങ്ങൾ പള്ളികളും മഹല്ലുകളും പ്രാദേശികമായ സംഘങ്ങളും കുടുംബങ്ങളും അയൽപ്പക്കത്തുള്ള ആളുകളുമൊക്കെ ഏർപ്പാടുണ്ടാക്കിയാൽ അത് വളരെ മാന്യവും ഉപകാരപ്പെട്ടതും ആയിത്തീരും അതിൽ നാം പരിശ്രമിക്കണം അള്ളാഹു സുബാനു വത്തായ നമ്മെ അനുഗ്രഹിക്കുമാരാവട്ടെ അള്ളാഹു മൗഫല്ലിൽ മുക് മുൽ മുസ്ലിമാത്ത് الاحياء منهم والاموات انك مجيب الدعوات يا قاضي الهجات ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم ربنا يا غافر المذنبين اللهم اعز الاسلام والمسلمين ربنا هب لنا من ازواجنا وذرياتنا قرة اعين وجعلنا للمتقين اماما رَبَّنَا لَا تُؤَاخِذْنَا إِن نَّسِينَا أَوْ أَخْطَأْنَا رَبَّنَا وَلَا تَحْمِلْ عَلَيْنَا إسرا كَمَا حَمَلْتَهُ عَلَى الَّذِينَ مِن قَبْلِنَا رَبَّنَا وَلَا تُحَمِّلْنَا مَا لَا طَاقَةَ لَنَا بِهِ وَاعْفُ عَنَّا وَاغْفِرْ لَنَا وَارْحَمْنَا أَنتَ مَوْلَانَا فَانصُرْنَا عَلَى الْقَوْمِ الْكَافِرِينَ رَبَّنَا آتِنَا فِي الدُّنْيَا حَسَنَةً وَفِي الْآخِرَةِ حَسَنَةً وَقِنَا عَذَابَ النَّارِ وصلى الله على نبينا محمد وعلى اله وصحبه اجمعين